ഈ ദൈവങ്ങളുടെ ഒന്നും സ്വഭാവം ശരിയല്ലേ. ദൈവങ്ങളൊക്കെ നമ്മളോട് പറയും, നിങ്ങൾ ഞങ്ങളെ പലതായിട്ട് കാണണ്ട, ഞങ്ങളെല്ലാം ഒരുപോലെ കണ്ട് ഒറ്റ ദൈവമായിട്ട് ആരാധിച്ചാൽ മതിയെന്ന് പറയും. പക്ഷെ ദൈവങ്ങൾക്കൊക്കെ നമ്മൾ മനുഷ്യരോട് നല്ല തിരിവുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോട്ടറിയൊക്കെ അടിക്കുന്നവന് പിന്നെയും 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 ലോട്ടറി അടിച്ചുകൊണ്ടിരിക്കും. കാശുള്ളവന് ഇഷ്ടം പോലെ കാശ് കൊടുക്കും, സൗന്ദര്യമുള്ളവർക്ക് ഇഷ്ടം പോലെ സൗന്ദര്യം കൊടുക്കും, ദാരിദ്ര്യമുള്ളവന് എന്നും കുന്നും ദാരിദ്ര്യം, പട്ടിണിയുള്ളവന് ജീവിതാവസാനം വരെ പട്ടിണി. ഓ, അവര് പറയും അവരെ ഒരുപോലെ കാണാം, എന്നിട്ട് അവര് മനുഷ്യരെ പലതായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ഒരുപോലെ കണ്ട് ഇപ്പം ഇന്നൊരുത്തന് ലോട്ടറി അടിച്ചിട്ട് ഒരു കാശുകാരന് ലോട്ടറി അടിച്ചാൽ നാളെ ഒരു പാമ്പ് പിടിച്ചവന് അടിക്കട്ടെ നോക്കണം. അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉള്ള കാര്യം പറയുമ്പം ദേ ദൈവങ്ങൾ ഇതുപോലെയാ, ഒന്ന് ഒളിഞ്ഞു നോക്കും പോകും, ഒളിഞ്ഞു നോക്കും പോകും, ഒളിഞ്ഞു നോക്കും.